നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ബസ്സിൽ യാത്ര ചെയ്തിരുന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് ലൈംഗികാതിക്രമം നടത്തിയ എറിയാട് സ്വദേശി പിടിയിൽ. പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഉദ്ഘാടനത്തിനായി ഒരുങ്ങുന്നു. അടുത്ത മാസം 28-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. കാർ തട്ടിയതിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ കാർ യാത്രക്കാരനെ ആക്രമിച്ച കേസിൽ ഒരു പ്രതിയെ കൂടി ഇരിങ്ങാലക്കുട പോലീസ് പിടികൂടി. യുവാവിനെ ഹെൽമറ്റ് കൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. ഷിംസൺ വടക്കേത്തലയുടെ ഒന്നാം ചരമവാർഷികവും അനുസ്മരണ യോഗവും നടത്തി. നന്ദിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിൽ ലഹരിമുക്ത ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. ബസ്സിൽ യാത്ര ചെയ്തിരുന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് ലൈംഗികാതിക്രമം നടത്തിയ എറിയാട് സ്വദേശി പിടിയിൽ. സ്വകാര്യ ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ ദേഹത്ത് സ്പർശിച്ച് ലൈംഗികാതിക്രമം നടത്തിയ എറിയാട് സ്വദേശി കാരിയക്കാട്ട് വീട്ടിൽ ജിതിനെ തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. Kodungallur police SHO BK Arun, SI KG Salim, GSCPO P Gilbert Jacob എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഉദ്ഘാടനത്തിനായി ഒരുങ്ങുന്നു. അടുത്ത മാസം 28-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. കടമ്പകൾ ഏറെ കടന്ന് 3 പതിറ്റാണ്ട് നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്ക് തുറക്കുന്നത്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ പ്രതീക്ഷകളും ഏറെ. മൃഗങ്ങളെ സ്വാഭാവിക പരിസരങ്ങളിൽ കാണാൻ കഴിയുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ രീതിയിലുള്ള ഏഷ്യയിലെ തന്നെ മികച്ച മൃഗശാലയാണ് പുത്തൂരിൽ ഒരുങ്ങിയിരിക്കുന്നത്. മുൻ വർഷങ്ങളിൽ ലഭ്യമായ സംസ്ഥാന ബഡ്ജറ്റ് വിഹിതത്തിന് പുറമെ കിഫ്ബിയിൽ നിന്ന് 331 കോടി രൂപയും ഉപയോഗിച്ചാണ് പാർക്ക് പൂർത്തിയായത്. പുത്തൂർ പഞ്ചായത്തിലെ കുരിശുമൂലയിൽ വനം വകുപ്പിന്റെ 336 ഏക്കർ റിസർവ് വനമേഖലയാണ് പാർക്കിന് ഉപയോഗിച്ചത്. എല്ലാ ഭൂഖണ്ഡങ്ങളിലെയും മൃഗങ്ങളെ വീഡിയോയിൽ കാണാൻ കഴിയുന്ന ഹോളോഗ്രാം വെർച്വൽ പാർക്കിന്റെ നിർമ്മാണം ഉടനെ ആരംഭിക്കും. ഒക്ടോബർ 28-ന് ഉദ്ഘാടനം കഴിഞ്ഞാൽ പിറ്റേന്ന് മുതൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രവേശനം അനുവദിക്കും. ഇമെയിൽ രജിസ്ട്രേഷൻ വഴിയായിരിക്കും ഇത്. ആദ്യം സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കാണ് പരിഗണന. ജനപ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ, സാമൂഹ്യ സംഘടനാ പ്രതിനിധികൾ എന്നിവർക്ക് ആദ്യ 2 മാസം മുൻഗണനയുണ്ട്.
ആളുകളെ പ്രവേശിപ്പിക്കുന്നതിനും മറ്റും ജീവനക്കാർക്ക് പരിശീലനം നൽകും. തുടക്കത്തിൽ 500 പേരെ വീതമാണ് അനുവദിക്കുക. അടുത്ത ദിവസങ്ങളിൽ എണ്ണം ഇരട്ടിയാക്കും. KSRTCയുടെ ഇലക്ട്രിക് ബസ് സേവനം സന്ദർശകർക്ക് ലഭിക്കും. ജനുവരി മുതൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം നൽകി തുടങ്ങുന്ന രീതിയിൽ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കും. കാർ തട്ടിയതിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ കാർ യാത്രക്കാരനെ ആക്രമിച്ച കേസിൽ ഒരു പ്രതിയെ കൂടി ഇരിങ്ങാലക്കുട പോലീസ് പിടികൂടി. ഇരിങ്ങാലക്കുട കോണത്തുകുന്ന് വെച്ച് പുത്തൻചിറ സ്വദേശി കൊട്ടിക്കൽ വീട്ടിൽ മുഹമ്മദ് സിദ്ദിഖിന്റെ ബന്ധുവിന്റെ കാറിൽ ആളൂർ മുരിയാട് ഉള്ളാട്ടിക്കുളം വീട്ടിൽ മിൽജോയുടെ കാർ തട്ടിയത് ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യത്താൽ സിദ്ദിഖിനെയും കൂട്ടുകാരെയും ഭീഷണിപ്പെടുത്തി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച വെള്ളാങ്കല്ലൂർ സ്വദേശി വഞ്ചിപ്പുര വീട്ടിൽ ആൻസനെ പോലീസ് അറസ്റ്റ് ചെയ്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഈ കേസിലെ ഒന്നാം പ്രതിയായ മിൽജോയെ 2025 ജൂലൈ 3-ന് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിരുന്നു. Irinjalakuda police SHO Jinesh KJ, SI Dinesh Kumar PR, GSI Priju TP, GASI Gopakumar PG, GSCPO Ranjith MR, CPO Shabu MM എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. യുവാവിനെ ഹെൽമറ്റ് കൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. കാരാ സ്വദേശി പാറശ്ശേരി വീട്ടിൽ രമേശിനെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് കാര ബീച്ച് റോഡിൽ പെരിങ്ങോട്ട് വീട്ടിൽ ദേവരാജിന് നേരെയാണ് ആക്രമണമുണ്ടായത്. പ്രതിയുടെ വാഹനത്തിനെതിരെ വാഹനം ഓടിച്ചു വന്നെന്ന കാരണത്താലാണ് ദേവരാജിനെ കൈകൊണ്ടും ഹെൽമറ്റ് കൊണ്ടും ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. രമേശ് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 5 ക്രിമിനൽ കേസിലെ പ്രതിയാണ്. കൊടുങ്ങല്ലൂർ CI BK Arun, SIമാരായ K Salim, KG Sajil, CPO P Gilbert Jacob എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. യൂത്ത് കോൺഗ്രസ് നേതാവും ആലേങ്ങാട് ഗവൺമെന്റ് റബ്ബർ പ്ലാന്റേഷൻ സഹകരണ സംഘം ഡയറക്ടറുമായിരുന്ന ഷിംസൺ വടക്കേത്തലയുടെ ഒന്നാം ചരമവാർഷികവും അനുസ്മരണ യോഗവും നടത്തി. പരിപാടിയുടെ ഭാഗമായി മാവിൻചോട് പൂണിശ്ശേരി സെന്റ് റാഫേൽ അഗതി മന്ദിരത്തിൽ അന്തേവാസികൾക്കുള്ള ഭക്ഷ്യവസ്തുക്കളുടെ വിതരണം നടത്തി. യൂത്ത് കോൺഗ്രസ് തൃക്കൂർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് റിൻഡോ കാവല്ലൂരിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന സെക്രട്ടറി ജെറോൺ ജോൺ വട്ടക്കുഴി അനുസ്മരണ യോഗവും ഭക്ഷ്യവസ്തുക്കളുടെ വിതരണവും നടത്തി ഉദ്ഘാടനം നിർവഹിച്ചു. മാവിൻചുവട് കല്ലറയിൽ പ്രാർത്ഥനയും മാവിൻചുവട് സെന്ററിൽ പുഷ്പാർച്ചനയും നടത്തി. നേതാക്കളായ ഷെന്നി പന്നോക്കാരൻ, KL Jason, Hemalatha Sukumaran, Simon Nambadan, Preebanan Chundeliparambil, Saleesh Chembara, Vinayan Kallingaparambil, Vinod Njanur, Alvin Varghese, Shando Tharayil, Wilson Attupuram, Cheriya Cheenappilly, George Edappilly, Ibrahim, Manikandan, Nelson Alengad, Hiran, Lijo Kunnan, Rinson Kunnan എന്നിവർ നേതൃത്വം നൽകി.
നന്ദിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിൽ ലഹരിമുക്ത ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ലഹരിമുക്ത ഭാരത അഭിയാൻ എന്ന ദേശീയ ക്യാമ്പയിന്റെ ഭാഗമായുള്ളതാണ് ബോധവൽക്കരണം. കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ പ്രജാപിത ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. മയക്കുമരുന്നുകളുടെ ദോഷഫലങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്കും സമൂഹത്തിനും ബോധവൽക്കരണം നൽകുക, നന്മയുടെ മൂല്യങ്ങളിൽ ജീവിതശൈലി പിന്തുടരാൻ പ്രോത്സാഹിപ്പിക്കുക എന്നിവയായിരുന്നു പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. ലഹരിമുക്ത പ്രതിജ്ഞ എല്ലാവരും ഏറ്റുചൊല്ലി. School manager C Rakesh, principal KR Vijayalakshmi എന്നിവർ സംസാരിച്ചു. ഇന്നത്തെ സ്വർണ്ണവില.
നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 30 രൂപ കുറഞ്ഞു. ഗ്രാമിന് 10,575 രൂപ, പവന് 84,600 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 31 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ബസ്സിൽ യാത്ര ചെയ്തിരുന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് ലൈംഗികാതിക്രമം നടത്തിയ എറിയാട് സ്വദേശി പിടിയിൽ. പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഉദ്ഘാടനത്തിനായി ഒരുങ്ങുന്നു. അടുത്ത മാസം 28-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. കാർ തട്ടിയതിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ കാർ യാത്രക്കാരനെ ആക്രമിച്ച കേസിൽ ഒരു പ്രതിയെ കൂടി ഇരിങ്ങാലക്കുട പോലീസ് പിടികൂടി. യുവാവിനെ ഹെൽമറ്റ് കൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. ഷിംസൺ വടക്കേത്തലയുടെ ഒന്നാം ചരമവാർഷികവും അനുസ്മരണ യോഗവും നടത്തി. നന്ദിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിൽ ലഹരിമുക്ത ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേഷണം രാത്രി 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.